Hi, hello, welcome back Home Book by Sree Siva. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഫാമിലി മെമ്പേഴ്സ് രണ്ടുപേരെ നമ്മൾ കാണാൻ പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ പോകുമ്പോൾ നമ്മളെ കൂട്ടത്തിൽ ശിവയില്ല. ശിവ രാവിലെ സ്കൂളിൽ പോയതാണ്. അപ്പോൾ ശിവേനെ നമ്മൾ സ്കൂളിൽ നിന്ന് പോയിട്ട് വിളിച്ചുകൊണ്ട് വേണം പോവാൻ. ഇത് പെട്ടെന്നുണ്ടായ ഒരു തീരുമാനമാണ് കേട്ടോ, നമുക്ക് പോകണം എന്നുള്ളത്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലിയിൽ ലക്ഷദ്വീപിൽ നിന്ന് ഒരു ഫാമിലി ജോയിൻ ചെയ്യാറുണ്ട് മാരിയത്ത്. അപ്പോൾ ഭയങ്കര കമ്പനിയാണ്, വിളിക്കാറുണ്ട്, മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പോൾ അവർ മാരിയത്തിന്റെ ഹസ്ബൻഡിന്റെ വീട് കോഴിക്കോടാണ്. അപ്പോൾ ഇടയ്ക്ക് കോഴിക്കോട് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ കോഴിക്കോട് വന്നപ്പോൾ വിളിച്ചു. അന്ന് ഇലക്ഷന്റെ തിരക്കായതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ നാളെ കഴിഞ്ഞ് അവർ പോവാണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവരെ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടിരിക്കുന്നത്. ഒളവണ്ണയാണ് അവരുടെ സ്ഥലം. നമ്മൾ ഇറങ്ങിയിട്ട് ആണ് അവരെ വിളിച്ചത് കേട്ടോ. ഏകദേശം ഒളവണ്ണയ്ക്ക് എത്താറായപ്പോഴാണ് അവരെ വിളിച്ചത്. അപ്പോൾ ലൊക്കേഷനൊക്കെ ഇട്ട് തന്നു. ഇതേ വഴിയിൽ എത്തിയപ്പോഴേക്കും ഏകദേശം ശിവ അവിടെ ഇരിപ്പുണ്ട്, സൈഡായ പോലെയാണ്. ആമി ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒളവണ്ണ ടൗണിൽ നിന്ന് കുറച്ച് പോയാൽ മതി. ആ വഴി അറിയാത്തതുകൊണ്ട് മീൻസ് ലൊക്കേഷൻ ലാസ്റ്റ് എൻഡ് ചെയ്തിട്ട് പിന്നെ വീട് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവിടെ അലീക്ക വന്ന് നിൽക്കാമെന്ന് വേണ്ടി പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോഴേക്കും ആമിയുടെ ഉറക്കമൊക്കെ കഴിഞ്ഞ് ആമി ഇത് ഉഷാറായിട്ട് എണീറ്റിട്ടുണ്ട്. ആമി ഭയങ്കര ത്രില്ലാ, എങ്ങോട്ടെങ്കിലും പോകാന്നൊക്കെ പറഞ്ഞാൽ ആമിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ കുറച്ച് മുന്നോട്ട് പോയിട്ട് തിരിച്ചു വരേണ്ടി വന്നു. അവിടെ നമ്മുടെ അലീക്ക മാര്യത്തിന്റെ ഹസ്ബൻഡ് വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് നമ്മൾ വീട്ടിലേക്ക് കുറച്ച് ബേക്കറിയൊക്കെ വാങ്ങിയിട്ടോ. ഒരു വീട്ടിലേക്ക് പോകുമ്പോൾ നമ്മളെങ്ങനെയാണല്ലോ, അതൊന്നും ഞാൻ വീഡിയോയിൽ എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് അവരുടെ വീട്ടിലേക്ക് അവിടേക്ക് വണ്ടി പോവില്ല, ബൈക്കൊക്കെ പോവുള്ളൂ. അപ്പോൾ നമ്മൾ അവിടെ ഒരു സൈഡിൽ പാർക്ക് ചെയ്തിട്ട് പിന്നെ അവരുടെ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ട് കാണാൻ പോകുന്നതിനൊരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. അങ്ങനെ ഫോട്ടോസിൽ കണ്ടെന്നല്ലാതെ നമ്മൾ ആദ്യമായിട്ട് ഒരാളെ കാണാൻ പോകുമ്പോൾ അതെല്ലാവർക്കും ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിനെസ്, ഭയങ്കര സന്തോഷം. അത് എന്താണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയൊരു സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. കാരണം നമ്മുടെ ഒരു ഫാമിലി മെമ്പറിനെ കാണാൻ പറ്റുക, എല്ലാ ഫാമിലി മെമ്പേഴ്സും നമുക്ക് ചിലപ്പോൾ കാണാൻ പറ്റിക്കോളണമെന്നില്ല. ഇവർ ലക്ഷദ്വീപിലുമാണ്. അപ്പോൾ എന്തായാലും കോഴിക്കോട് വന്ന സ്ഥിതിക്ക് പോയി കാണുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. എന്തായാലും ലക്ഷദ്വീപിലൊക്കെ പോയിട്ട് എപ്പോൾ കാണും എന്നുള്ളത് യാതൊരു ഐഡിയ ഇല്ല. അങ്ങനെ അതേ നമ്മൾ ഏകദേശം അവരുടെ വീടെത്താറായി. ഞങ്ങളിങ്ങനെ പ്രതീക്ഷിക്കുകയാണ്, എവിടെ പോയി മാര്യത്ത്, എവിടെ പോയി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഉള്ളിൽ കയറിയപ്പോൾ മാര്യത്ത് കാണില്ല. പിന്നെ പെട്ടെന്നൊരു എൻട്രി ആയിരുന്നു, ബാക്കിൽ നിന്ന് ആളുടെ ഒരു എൻട്രി. അപ്പോൾ ഞങ്ങളോടൊക്കെ സംസാരിച്ചപ്പോൾ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ശിവയുടെ വീഡിയോ എടുക്കല്ലേ എന്നറിയുന്നുണ്ട്.
അവൻ ഞാൻ ചെന്നിരുന്നപ്പോൾ ദേ അവരുടെ ബാപ്പയാണ് കേട്ടോ, അലിക്കയുടെ ബാപ്പയാണ്. ഭയങ്കര കമ്പനിയായിരുന്നു, കുറേ നേരം സംസാരിച്ചിരുന്നു. പിന്നെ ഇക്കാടെ അനിയനും അനിയത്തി ഉണ്ടായിരുന്നു, ഉമ്മയുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പം എല്ലാവരും പരിചയപ്പെട്ടു, കുറേ നേരം സംസാരിച്ചിരുന്നു. മാര്യത്തിന്റെ രണ്ട് മക്കൾ ലക്ഷദ്വീപിലാണ്. അവർക്ക് എക്സാം ആയിരുന്നു മാര്യത്ത് പോരുന്ന ടൈമിൽ. ചെറിയ മോൻ ഷഹബാസ് മാത്രമേ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ഒരു ആമി ഉണ്ടായിരുന്നു കേട്ടോ ചെന്നപ്പോൾ. അലിക്കയുടെ അനിയത്തിയുടെ മകളെയും ആമി എന്നാണ് വിളിക്കാറ്. അപ്പോൾ അവർ നമുക്ക് ഫുഡൊക്കെ കരുതിയിരുന്നു. നമ്മൾ ഫുഡിനെത്തുന്ന ഒന്നും അവരോട് പറഞ്ഞിട്ടില്ല. കാരണം അവിടെ എത്തുന്നതിന്റെ ഒരു 12:30 ഒക്കെ ആയപ്പോഴാണ് നമ്മൾ അവരെ കോൺടാക്ട് ചെയ്യണേന്, എവിടെയാണ് എന്താണെന്ന് ചോദിച്ചിട്ട്. പക്ഷെ അപ്പോഴേക്ക് ഫുഡൊക്കെ അവർ റെഡിയാക്കി. അപ്പോൾ അതേ ബിരിയാണി, ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു. പിന്നെ നല്ല ലക്ഷദ്വീപിലെ സ്പെഷ്യൽ ചൂര അച്ചാറ്, സാലഡ്, പിന്നെ നമുക്കവിടെ ചട്ടിപ്പത്തിരി ഉണ്ടായിരുന്നു കേട്ടോ, കോഴിക്കോടിന്റെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാവർക്കും വലിയ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. വരുന്ന വഴി കണ്ടായിരുന്നു, കരിമ്പിൻ ജ്യൂസൊക്കെ കുടിച്ചായിരുന്നു കേട്ടോ. വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ അതൊന്നും പറഞ്ഞിട്ടില്ല. ഭയങ്കര വെയിലായപ്പോഴേ ദാഹത്തിന് വേണ്ടി ഇടയ്ക്ക് ഇങ്ങനെ കരിമ്പിൻ ജ്യൂസ് അങ്ങനെ എന്തെങ്കിലും ജ്യൂസൊക്കെ കഴിക്കും. അപ്പോൾ കരിമ്പിൻ ജ്യൂസ് കഴിക്കണമെന്ന് ആഗ്രഹമായപ്പോൾ അങ്ങനെ അവിടെ നിർത്തിയപ്പോൾ വിശപ്പില്ല ആർക്കും. ശിവ കഴിച്ചില്ല. ശിവയ്ക്ക് ഞാൻ രണ്ട് വായ വാരി കൊടുത്തേ ഉള്ളൂ, തീരെ വിശപ്പില്ല എന്ന് പറഞ്ഞു. പിന്നെ ആമീൻ കുറച്ച് കഴിച്ചുള്ളൂ. പിന്നെ ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അവിടെ ഉള്ളവരൊക്കെ ഫുഡ് കഴിക്കാൻ വെച്ചപ്പോൾ ഏയ് നിങ്ങൾ കഴിക്കൂ നിങ്ങൾ കഴിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളാദ്യം അങ്ങോട്ട് കഴിച്ചങ്ങോട്ട് എണീറ്റു. അപ്പോൾ അച്ചാറിന് ഒരു രക്ഷയില്ല, മാര്യത്തിന്റെ സ്പെഷ്യൽ ലക്ഷദ്വീപിലെ അച്ചാറാണ് കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ അവരോട് യാത്ര പറഞ്ഞ് ഇറങ്ങാൻ പോവാണ്. ഇതാണ് നമ്മുടെ മാര്യത്തിന്റെ ഹസ്ബൻഡിന്റെ ഫാമിലി കേട്ടോ. ഉപ്പ, ഉമ്മ, അനിയത്തി, ഒരനിയൻ, പിന്നെ ബാക്കി കുറേ വേറെ മെമ്പേഴ്സ് ഉണ്ട്. ഒരു തന്നെ നമ്മൾ വീഡിയോ കോളൊക്കെ വിളിച്ച് സംസാരിച്ചിട്ടോ. അത് അപ്പുറത്തെ വീട്ടിൽ രണ്ട് പട്ടിക്കുട്ടികൾ വന്നൊക്കെ ശിവാനി വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ ദേ യാത്ര പറഞ്ഞ് പോവാണ്. നമ്മളെ അങ്ങോട്ട് റോഡ് വരെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് മാരിയത്തും വന്നിട്ടുണ്ട്. എന്റെ ദൈവമേ, ഇതൊക്കെ ഇനി വീഡിയോ വരുമല്ലോ എന്നാണ് മാരിയത്ത് പറഞ്ഞ് ചിരിക്കണേ കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് അവരോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങി. ഇനി നമ്മൾ അടുത്തൊരു ഫാമിലി മെമ്പറേയും കൂടി കാണാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ പോകുന്ന വഴി അവിടെ രണ്ട് സൈഡിലും അങ്ങനെ വഴിയോര കച്ചവടം പോലെയല്ല, ഇത് വേറൊരു കച്ചവടം. അതായത് നമ്മുടെ പള്ളിയിൽ എന്തോ പരിപാടി നടക്കുന്നുണ്ട്, നേർച്ച അങ്ങനെ എന്തോ ആണ്. അപ്പോൾ രണ്ട് സൈഡിലും ഭയങ്കരമായിട്ട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആമി അതൊക്കെ നോക്കി കളിപ്പാട്ടൊക്കെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളിനി പോണത് നേരെ കാലിക്കറ്റ് ബീച്ചിലേക്കാണ്. അപ്പോൾ ബീച്ചിൽ വെച്ച് കാണാമെന്നാണ് പറഞ്ഞേക്കണേ നമ്മുടെ രണ്ടാമത്തെ ഫാമിലി മെമ്പറെ. അപ്പോൾ ബീച്ച് എത്തിയപ്പോഴേക്ക് എന്നെ ശിവയുടെ ഉള്ളിലിങ്ങനെ ഒരു പ്രത്യേക സന്തോഷം വികാരമൊക്കെ ഉടലെടുക്കാൻ തുടങ്ങിട്ടോ. ആമി പിന്നെ അതിനാവണേ ഉള്ളൂ. ആമി ഫസ്റ്റ് ടൈമാണ് കടൽ കാണുന്നത്. എനിക്കും ശിവാനിക്കും എന്തോ കാണും ഇതിങ്ങനെ കടൽ കാണുമ്പോൾ പ്രത്യേക സന്തോഷം. ഏട്ടന് പിന്നെ അങ്ങനത്തെ സന്തോഷങ്ങളൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് കാണുന്നത് കൊണ്ടാണോ എന്തോ അങ്ങനത്തെ വൈബുകളൊന്നുമില്ല. ഞങ്ങൾക്ക് ഭയങ്കര വൈബാണ് ബീച്ചിലേക്കൊക്കെ പോകാന്ന് പറഞ്ഞാൽ. ഞങ്ങളിപ്പോൾ ഒരുപാട് വർഷമായി വന്നിട്ട്, ഓരോരോ കാരണങ്ങൾ കൊണ്ടാണ് അങ്ങനെ നീണ്ടു നീണ്ടു പോയത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു സൈഡിൽ ഏട്ടൻ ഞങ്ങളെ വണ്ടി ഒതുക്കിയിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നടന്നു പോവുകയാണ് ചെയ്തത്. അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾക്കൊരു നമ്മളെ രണ്ടാമത്തെ ഫാമിലി മെമ്പറെ കാണാൻ പോകാന്ന് പറഞ്ഞത് നമ്മളെ സൂപ്പർ ചാറ്റ് വിന്നറും കൂടിയാണ്, ഗിവ് അവേ വിന്നറാണ് കേട്ടോ. അപ്പോൾ അവർക്കുള്ള ഗിഫ്റ്റ് ഞാൻ ബോക്സ് എടുത്തിട്ടുണ്ട്, പക്ഷെ അത് ഞാൻ പാക്ക് ചെയ്തില്ല, ഗിഫ്റ്റ് പാക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടി ഏട്ടനൊരു ഫാൻസി അന്വേഷിച്ച് കുറേ നടന്നു, കിട്ടാത്തതുകൊണ്ട് ഞങ്ങളൊരു സ്ഥലത്ത് ഇറക്കി വിട്ടു. ഇറക്കി വിട്ടു എന്നല്ല, ഇവിടെ ഇറങ്ങിക്കോ, ബീച്ചിൽ നിന്ന് കുറച്ച് നേരം അവിടെ നിന്നു, അപ്പോഴേക്കും ഞാൻ പോയിട്ട് പാക്ക് ചെയ്ത് വരാമെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ അങ്ങനെ പോയിട്ടോ. അപ്പോൾ നമ്മളിവിടെയൊക്കെ നോക്കുമ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. കുറച്ചുകൂടെ ആളുകൾ ഉള്ളിടത്തേക്ക് പോകാന്ന് വെച്ചിട്ട് കുറച്ചും കൂടെ മുന്നോട്ട് നടന്നിട്ട് പിന്നെ ഞങ്ങളവിടെ ഇറങ്ങിയതാണ് കേട്ടോ. ഇതേ ഇനി ഒന്നും നോക്കാനില്ല, ഇനി ശിവേനെ നോക്കണ്ട, ആമീനെ നോക്കണ്ട, അവർ ഫുൾ അവിടെ വെള്ളത്തിലിറങ്ങി. ഞാൻ വിചാരിച്ചു ആമിക്ക് പേടി ഉണ്ടാവുമെന്ന്, പക്ഷെ ആമിക്ക് ഒരു പേടി ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതേ കുറേ കാക്കകളും പരുന്തുകളൊക്കെ അവിടെ വട്ടമിട്ട് പറക്കണമുണ്ട്. ആമി ഫുള്ള് വെള്ളത്തിൽ, ഒരു പേടിയില്ല. ഞാൻ ബാക്കോട്ട് കൊണ്ടുവന്നിരുത്താൻ പറയുമ്പോൾ ആമി മുന്നോട്ട് ഓടുമായിരുന്നു. അയ്യോ, ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ എന്തൊക്കെയോ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. ബീച്ചിലിങ്ങനെ കുറേ സമയം എത്ര നേരം വേണമെങ്കിലും ഞാനിരിക്കും. പക്ഷെ അപ്പോൾ ഒരു ഉച്ച ഒരു 3 3:30-ക്കാണ് സമയം. നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കടൽക്കാറ്റുള്ളതുകൊണ്ട് നമുക്ക് ആ വെയിൽ അറിഞ്ഞില്ല കേട്ടോ. അവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, വേണമെങ്കിൽ ആളുകൾക്ക് കയറാം. പക്ഷെ ഞങ്ങൾ അതിലൊന്നും കയറിയില്ല കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ആ രണ്ടാമത്തെ ഫാമിലി മെമ്പർ അത് മന്ദം മന്ദം നടന്നു വരുന്നുണ്ട്. നമ്മുടെ സ്വന്തം അഖിൽ കൃഷ്ണ, നമ്മൾ സ്നേഹത്തോടെ ചോട്ടൻ എന്ന് വിളിക്കുന്ന അഖിൽ കൃഷ്ണ. ദേ കയ്യിലൊരു കവറൊക്കെ ആയിട്ടാണ് കേട്ടോ വരുന്നത്. എന്താന്നൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോഴേക്ക് നമ്മുടെ ഏട്ടനും വന്നു ഗിഫ്റ്റ് പാക്കൊക്കെ ചെയ്തിട്ട്. അതിന്റെ ഇടയ്ക്ക് ദേ ആമി ഇവിടെ കാക്കേനെ ഓടിച്ചു വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ലൈവിൽ കണ്ട് പരിചയമുണ്ട്, അതിനു മുമ്പ് ജസ്റ്റ് മെസ്സേജ് ചെയ്ത് പരിചയമുണ്ടെങ്കിലും അപ്പോൾ മാര്യത്തായാലും അഖിൽ കൃഷ്ണയായാലും നമുക്കൊരുപാട് പരിചയമുള്ള പോലെ അങ്ങനെ തന്നെയാണ് കേട്ടോ. എനിക്കങ്ങനെ ഫസ്റ്റ് ടൈം കാണുകയാണ് അല്ലെങ്കിൽ അങ്ങനെയൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. എനിക്ക് ഒരുപാട് വർഷം പോലെ അറിയുന്ന ആളുകളെ പോലെ തന്നെയാണ് എനിക്ക് മാര്യത്തായാലും ചോട്ടനായാലും ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ചോട്ടന് ആ ഗിവ് അവേ ഗിഫ്റ്റ് കൈമാറി. അതൊക്കെ ഇതിൽ വീഡിയോയിൽ, ഷോർട്ട് വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ആമി അവിടെ പരക്കെ ഓടി കളിക്കാൻ മണൽ വാരിയിട്ട് ഓടുകയാണ് കേട്ടോ വെള്ളത്തിൽ കലക്കാൻ വേണ്ടിയിട്ട്. അയ്യോ, അവിടെ മണലില്ലാത്തതുകൊണ്ടാണ് അവൾ കരയിൽ നിന്ന് മണലെടുത്ത് വന്നിട്ട് വെള്ളത്തിൽ കൊണ്ടുവന്നിടുന്നത്. പിന്നെ ആ ചോട്ടന് മോളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ അപ്പോയിൻമെൻറ്റ് എടുത്തായിരുന്നു 4:30 ആയപ്പോഴേക്കും. അപ്പോൾ ചോട്ടന് വീട്ടിൽ പോകാനുണ്ട്. കുറച്ച് നേരം ഞങ്ങൾ സംസാരിച്ചിട്ട് അവർ പിരിഞ്ഞു. ഏട്ടൻ ചോട്ടൻ തന്നത് കാറിൽ കൊണ്ട് വെക്കാമെന്ന് പറഞ്ഞ് അവരങ്ങനെ രണ്ടുപേരും കൂടി പോയി കേട്ടോ. അവരങ്ങനെ മറ്റേ ഒക്കെ പെങ്ങളെ കെട്ടിച്ച സ്ത്രീധന തുക തരുമോ അളിയ അളിയ പറഞ്ഞിട്ട് കയറി പോകുന്നുണ്ട് രണ്ടുപേരും. അവ ഞങ്ങൾ ഏകദേശം ഞങ്ങളുടെ ബീച്ചിലെ കളിയൊക്കെ കഴിഞ്ഞ് ശിവാനി അമ്മയും ആമിയൊക്കെ ഞങ്ങളുടെ അകത്തേക്ക് കയറി, സോറി പുറത്തേക്ക് വന്നു കേട്ടോ. ഞങ്ങൾക്ക് ഇങ്ങോട്ട് ചായ കുടിക്കാനുള്ള ടൈമൊക്കെ ആയി. ഇവിടെ മെയിനായിട്ട് വന്നു കഴിഞ്ഞാൽ വേണ്ടത് കല്ലുമ്മക്കായ ഷെല്ലാണ്. എനിക്കെന്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. എന്നെപ്പോലെ തന്നെ ശിവയും. ശിവ അതിന്റെ മറ്റേ മാവ് മാത്രമേ കഴിക്കുള്ളൂ, ഇറച്ചിയുടെ ഭാഗം എനിക്ക് തരും. അതൊരു പ്രത്യേകതര സ്വഭാവമാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കണ്ട ചായക്കടയിൽ തന്നെ കയറി അമ്മയ്ക്കൊരു കട്ടനും പഴംപൊരിയും ഓർഡർ ചെയ്തു. ശിവ ആദ്യം കുറച്ച് കാടമുട്ട കഴിച്ചു. പിന്നെ ഷെല്ലും പറഞ്ഞു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും രണ്ടും ഷെയർ ചെയ്തിട്ടാണ് കഴിച്ചത് കേട്ടോ. ഏട്ടൻ അപ്പോഴേക്ക് വേറെ ഏതൊക്കെയോ ഫ്രണ്ട്സൊക്കെ വന്ന് അവരെ മീറ്റ് ചെയ്യാൻ പോയി.
അതങ്ങനെ കഴിഞ്ഞു. പിന്നെ ഏട്ടൻ ഞങ്ങളെ വന്ന് പിക്ക് ചെയ്തു, കാറിൽ കയറി. അപ്പോൾ ഇതാണ് നമ്മുടെ ചോട്ടൻ തന്ന ഗിഫ്റ്റ്. ഗിഫ്റ്റ് എന്നല്ല, കാറിൽ നിന്ന് കുറിക്കാൻ വേണ്ടി വാങ്ങിയതാന്ന് പറഞ്ഞായിരുന്നു. കോഴിക്കോടൻ ഹലുവയും കോഴിക്കോടൻ ചിപ്സും. അതൊക്കെ പിന്നെ പ്രത്യേകിച്ച് കായ വറുത്ത് തരാലോ കറുമുറ വയറ് നിറച്ച് കഴിക്കാൻ കേട്ടിട്ടില്ലേ, അതേപോലെ തന്നെ അടിപൊളി ടേസ്റ്റുള്ള ചിപ്സും ആയിരുന്നു. അതുപോലെ ഹലുവ ഒന്നിനൊന്ന് മെച്ചമായിരുന്നു കേട്ടോ. എന്തായാലും തുറന്ന സ്ഥിതിക്ക് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കി. പിന്നെ അവിടുന്ന് നേരെ മാനാഞ്ചിറ സ്ക്വയറിലേക്കാണ് കേട്ടോ വിട്ടത്. അവിടെയും പാർക്കിങ്ങിന് ഏട്ടൻ തേടി തേടി അങ്ങനെ അങ്ങനെ നടക്കുകയായിരുന്നു. ഞങ്ങളവിടെ ഇറങ്ങി കയറി. ഇവിടെ മറ്റേ ലൈറ്റ് ഷോ ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ, അതൊക്കെ ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. 1-ാം തീയതി വരെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു. അതിനൊക്കെ അവിടെ നിന്ന് കൊണ്ടുപോകുന്നുണ്ട് ലോറിയിൽ കയറ്റിയിട്ട്. പിന്നെ അതിലൂടെ നടന്നപ്പോൾ ശിവാനിക്ക് ഉപ്പിലിട്ട് വേണമെന്ന് പറഞ്ഞു. മാങ്ങയാണെന്ന് പറഞ്ഞിട്ട് അവൾ വേറെ എന്തോന്നാ തെറ്റിദ്ധരിച്ചപ്പോൾ മാങ്ങ ഉണ്ടായിരുന്നില്ല, ഇളന്തപ്പഴമില്ലേ അത് വാങ്ങിക്കൊടുത്തു. പിന്നെ സ്ക്വയറിന്റെ കുറച്ച് അത് കൂടെ ഒക്കെ ഇങ്ങനെ കറങ്ങിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ ഏട്ടന് വരാൻ വേണ്ടി ഏട്ടനോട് ഏട്ടൻ പറഞ്ഞു ഇങ്ങോട്ട് കയറുന്നില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ കറങ്ങി കഴിഞ്ഞെങ്കിൽ വന്നോ, ഞാൻ കാറും കൊണ്ട് വരാമെന്നാണ് ഞങ്ങളോട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ വൺ വേ ആയതുകൊണ്ട് ഞങ്ങൾ കുറച്ച് മുന്നോട്ട് നീങ്ങിയിട്ട് അതായത് SM സ്ട്രീറ്റിന്റെ ഫ്രണ്ടിൽ വന്ന് നിന്നു കേട്ടോ. പിന്നെ അവിടുന്ന് ഏട്ടൻ വന്ന് കൊണ്ടുപോകാൻ ഉണ്ടായത് നമ്മുടെ മിഠായി തെരുവ്, ഒരു തെരുവിന്റെ കഥ എന്ന നോവലിൽ നമ്മുടെ സ്വന്തം SK Pottekkatt സാറിന്റെ തെരുവ്, നമ്മുടെ സ്വന്തം SM street അല്ലേ. അവിടെ അതിന് മുമ്പിൽ നിന്നുള്ള ഉള്ളിലേക്കൊന്നും കയറിയില്ല കേട്ടോ. പിന്നെ ഏട്ടൻ വന്നിട്ട് ഞങ്ങൾ വീണ്ടും ബീച്ചിന്റെ വേറൊരു സൈഡിലേക്ക്, അധികം ആളും തിരക്കും ബഹളമൊന്നും ഇല്ലാത്തൊരു സൈഡിലേക്ക് വീണ്ടും പോയി. അവിടെ കുറച്ച് നേരം വൈകുന്നേരത്തെ അസ്തമയം കാണാൻ പറ്റില്ല, അസ്തമയത്തിന് ശേഷം ഞങ്ങളവിടെ വന്ന്. പക്ഷേ ആ വൈകുന്നേരത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് അവിടെ ഇരുന്നു. പിന്നെ സന്ധ്യ മയങ്ങുകയല്ലായിരുന്നു. അപ്പോൾ ഭയങ്കര രസം, ലൈറ്റുകളൊക്കെ ആയിട്ട് കാണാൻ ഭയങ്കര രസമായിരുന്നു. ഹാർബറിന്റെ സൈഡിലൊരു കടൽ മറ്റേ കരിങ്കൽപ്പാറ കൂട്ടിയിട്ടിട്ടുണ്ടല്ലോ, കുറച്ച് കടലിന്റെ ഒരു സൈഡ് വരെയൊക്കെ നമുക്ക് അങ്ങനെ പോവാം. അപ്പോൾ അതിലേക്കൂടെ ഞങ്ങൾ കുറച്ച് മുന്നോട്ട് നീങ്ങി. ആദ്യം ഒരു സ്ഥലത്തിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് കുറച്ചും കൂടെ മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഞാനും ശിവയും ആ കരിങ്കൽപ്പാറയിൽ കൂടെ അങ്ങോട്ടും കയറി നടന്നു കേട്ടോ. ചെരുപ്പ് ഊരി വെച്ച് കയറിയില്ലെങ്കിൽ ചിലപ്പോൾ എവിടെയെങ്കിലും സ്ലിപ്പ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അമ്മയേട്ടനും നടവഴിയിലൂടെ അങ്ങനെ നടന്നു വന്നു. കുറേ അങ്ങ് ദൂരം വരെ പോവാം. പക്ഷെ ഞങ്ങൾ കുറച്ച് ദൂരം പോയിട്ട് ഞങ്ങൾ പിന്നെ കുറച്ച് നേരം അവിടെ കടൽക്കാറ്റൊക്കെ കൊണ്ട് കടലിലെ കാഴ്ചകളും അവിടെ കണ്ട ലൈറ്റൊക്കെ നോക്കി ഞങ്ങൾ അങ്ങനെ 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 ഇരുന്നു. ഒരുപാട് സന്തോഷം. ചോട്ടൻ വന്നപ്പോൾ ചോദിച്ചു നേരത്തെ പോകുമെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ നേരത്തെ പോവും എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. 4:30 ആകുമ്പോഴേക്ക് ബീച്ചിൽ നിന്ന്, 4:30 അല്ല 3:30 3:45 ബീച്ചിൽ നിന്ന് പോകുമെന്നാണ് ഞങ്ങൾ പറഞ്ഞായിരുന്നു. പക്ഷേ അങ്ങനെ ആയിരുന്നു പ്ലാൻ. പിന്നെ പ്ലാൻ പെട്ടെന്ന് മാറിയത്. ഏട്ടന് വൈകിട്ട് അവിടെ എത്തേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. പിന്നെ അത് എത്തേണ്ട കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം കൂടി ഇരുന്നതാണ്. ഞങ്ങൾ പിന്നെ വന്ന വഴിയിലൂടെ അല്ല തിരിച്ചാ വന്നത്, ഹാർബറിന്റെ ഫ്രണ്ടിലൂടെ. പിന്നെ കുറച്ച് ഇറങ്ങി നടക്കേണ്ടി വന്നു കാറിന്റെ അടുത്ത് വരെ കേട്ടോ. അപ്പോൾ ആമി ചേച്ചിയുടെ തോളിലും അച്ഛന്റെ തോളിലൊക്കെ മാറി മാറി ഇരിക്കുന്നുണ്ട്. എനിക്ക് ആമീനെ എടുത്തെടുത്തത് മതിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോന്നു. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അരീക്കോടാണ് നിർത്തിയത്. ഞാൻ പറഞ്ഞു ഈ തട്ടുകടയിലെ ഫുഡൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അരീക്കോട് അളിയൻസ് തട്ടുകട ഭയങ്കര ഫേമസ് തട്ടുകടയാണ്, കുറേ വർഷത്തെ പാരമ്പര്യമുള്ള ഹോട്ടലാണെന്ന് പറഞ്ഞ പോലെ. അപ്പോൾ അമ്മയ്ക്ക് പുറത്തുനിന്ന് നോൺ വെജൊന്നും അമ്മ അങ്ങനെ കഴിക്കില്ല. അമ്മയ്ക്കൊരു മസാല ദോശയും ശിവയ്ക്കൊരു നെയ് റോസ്റ്റും പറഞ്ഞു. എനിക്കും ഏട്ടനും നെയ്ച്ചോറാണ് പറഞ്ഞത്. ഏട്ടനൊരു ചിക്കൻ പീസും, ഞാൻ പിന്നെ എവിടെ പോയാലും ബീഫാണ് പ്രിഫർ ചെയ്യുക, ബീഫും പറഞ്ഞു. അപ്പോൾ ഞങ്ങളങ്ങനെ വിഭവസമൃദ്ധമായ സദ്യ ഒന്നുമല്ല, പക്ഷെ അപ്പം ആഗ്രഹിച്ചത് അതെന്തോ സന്തോഷമായിട്ട് അങ്ങോട്ട് കഴിച്ചു കേട്ടോ. ആമിമോള് നല്ല ഉറക്കമായിരുന്നു. ആമിമോള് ഒന്നും കഴിച്ചിട്ടില്ല. ആമിമോള് എന്തൊക്കെയോ കഴിച്ചു എന്നേ പറയാൻ പറ്റുള്ളൂ. അന്നത്തെ ഒരു ദിവസം മര്യാദയ്ക്ക് അവളൊന്നും കഴിച്ചിട്ടില്ല. ഉറക്കത്തിൽ നിന്ന് എത്ര വിളിച്ചിട്ടും അവൾ എണീക്കുന്നുമില്ല. അവസാനം അവൾക്ക് നമ്മൾ ഒന്നും കൊടുത്തില്ല, ഒന്നും കൊടുത്തില്ല, അതന്നെ പറയാം. അവൾ എണീക്കാത്തതുകൊണ്ട് ഒന്നും കൊടുത്തില്ല.
പിന്നെ ഫുഡ് കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ഇന്ന് വളരെയധികം സന്തോഷമുള്ളൊരു ദിവസം, നമ്മുടെ രണ്ട് ഫാമിലി മെമ്പേഴ്സിനെ കാണാൻ പറ്റി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ബൈ.